ഹലോ, ഒരു ഏത്തപ്പഴം വെച്ചിട്ട് നമുക്ക് 4 മണിക്ക് കഴിക്കാൻ പറ്റിയ സൂപ്പർ ഒരു പലഹാരം ഉണ്ടാക്കിയാലോ? സ്കൂൾ വിട്ടിട്ട് മക്കൾക്കൊക്കെ കൊടുക്കാൻ സൂപ്പറാട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം നമ്മൾ പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചിരകിയ തേങ്ങയും ആവശ്യത്തിന് പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏലക്കാപ്പൊടിയുടെ ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ ഇനി നമുക്ക് ഈ മിക്സ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് കുറച്ച് മൈദാമാവ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. മൈദാമാവിന് പകരം നമുക്ക് വേണമെങ്കിൽ ഗോതമ്പ് മാവും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ മൈദാമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമുക്കിതൊരു ബാറ്ററാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയാണ്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി മതിയാവും. ഇനി നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം നമ്മുടെ ബാറ്റർ ദോശ പോലെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. ഇനി ഇത് ഇളക്കിയെടുക്കാൻ പറ്റുന്ന പരുവെത്തുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്സ് ഉണ്ടല്ലോ, ഒരു സൈഡിലായിട്ട് നമുക്കിതാ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാവേ. ഇനി നമുക്കിതിനെ ഒന്ന് മടക്കി കൊടുക്കാം. ഇതൊന്ന് ലോക്കാവാൻ വേണ്ടിയിട്ട് നമുക്ക് സൈഡിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് ലോക്കായിക്കോളും. അപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് ഒന്നും വെളിയിൽ പോവില്ല. അപ്പോൾ അതിനുശേഷം നമുക്ക് കുറച്ച് നെയ്യ് ഇതിൻ്റെ പുറത്തായിട്ട് ഇങ്ങനെ ഒന്ന് തടവി കൊടുക്കാം. ഇനി രണ്ട് വശവും മറിച്ചും തിരിച്ചുവിട്ട് നല്ല പോലെ ഒന്ന് മൊരിച്ചെടുക്കാം. അപ്പം നമ്മുടെ Snack ഇവിടെ റെഡിയാണ്. നമുക്കിനി ഇതുപോലെ ഒരെണ്ണം കൂടി തയ്യാറാക്കിയെടുക്കാം. അപ്പം നമ്മൾ ഒരു പഴവും കുറച്ച് തേങ്ങയും കുറച്ച് പഞ്ചസാരയും വെച്ചിട്ടാണ് നമ്മൾ ഈ ഫില്ലിങ് തയ്യാറാക്കിയിട്ട് ഇതാ ഇതുപോലൊരു Snack ഉണ്ടാക്കിയെടുത്തത്. കുഞ്ഞു മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടവും നല്ല മധുരമൊക്കെ ഉള്ളതുകൊണ്ട് പഴം കഴിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. അപ്പോൾ മൈദയ്ക്ക് പകരം ഗോതമ്പ് മാവായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. അപ്പോൾ നമ്മുടെ 4 മണി പലഹാരം ഇവിടെ റെഡിയാണ് കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റിയുമാണ്. ഒരെണ്ണം കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് നിറയും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് ഞെക്കി പൊട്ടിക്കാനൊന്നും ആരും മറക്കണ്ട. അത്രയ്ക്കേ ഉള്ളൂ. ഇതുപോലുള്ള സിമ്പിൾ ടിപ്സായിട്ടൊക്കെ ഇനിയും വരുന്നതായിരിക്കും. അത്രയ്ക്കേ ഉള്ളൂ. Thank you.